ഹലോ, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് snacks വാങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ 4 മണിക്കുള്ള ചായയുടെ കൂടെ കഴിക്കാനുള്ള snacks കേട്ടോ. കാത്തു, ഇതെന്തിട്ടാ പറയാട്ടോ, ഗസ് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്? ഇതിലെന്തൊക്കെയാണുള്ളത് പറയും. ഇതിലെന്തിട്ടാന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഐസ്ക്രീം ഉണ്ട്.
ഒരെണ്ണം പറയാ.
ഗസ് ചെയ്യണേ, ഇതിലെന്തൊക്കെയുണ്ടെന്ന് പറയാൻ മതി. ഒരെണ്ണം രണ്ടോ മൂന്ന് ശരിയാണോ? ഇതില് 4 ഐറ്റം ഉണ്ടാവും. ഇതില്.
കായ ബജിണ്ട്.
തെറ്റി. രണ്ടാമത്തെ
ഓപ്ഷൻ ചാൻസ് കൊടുക്ക്, മൂന്ന് നാലെണ്ണം.
4 ചാൻസ് കൊടുക്കും. ഫസ്റ്റ് തെറ്റി. രണ്ടാമത്തെ പറഞ്ഞു, snacks ആണ് ചായക്ക് ഉള്ളത്. ചായ boost ആണ്, boost boost വേണ്ട നമുക്ക്.
pazham pori.
യെസ്, വളരെ ശരിയായിട്ടാ. പിന്നെ പറയും, സമയമാകില്ല, ഞാൻ പറയും.
സ്കൂളിൽ ടീച്ചർ ചോദ്യം ചോദിച്ചിട്ട് നിക്കണ പോലെ കാത്ത് ഫ്രീ ആയിട്ട് പറയും, നിന്നെ ആരും പിടിച്ചടിക്കൊന്നുമില്ല.
പറയും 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 പറയാണെങ്കിൽ തൊട്ടോ
രണ്ടുപേരും അടുപ്പിച്ച് നിക്ക്.
ആ
മുട്ട ബജി.
തെറ്റി. വാ, രണ്ടെണ്ണം തെറ്റി. അവരുടെ ശരിയായിട്ടുള്ള അപ്പൊ അവരോട് പറഞ്ഞോ.
നീ കുറച്ച് പലഹാരത്തിന്റെ പേരങ്ങോട്ട് പറയുകാത്ത.
പറയും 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 വേഗം പറയും, സമയമായില്ല.
ഉഴുന്നുവട.
ഒരു തവണ അത് തെറ്റി.
ഓ,
ഒരു ചാൻസ് കൂടെ പറയും. കിട്ടോ?
parippu vada.
ആ, അപ്പൊ രണ്ടു പ്രാവശ്യം ശരിയായി. അപ്പൊ കഴിഞ്ഞു, പരിപാടി അവസാനിപ്പിച്ചു. രണ്ടു പ്രാവശ്യം ശരിയായിട്ടാ പറഞ്ഞത്. ഇനി നമുക്ക് ഓപ്പൺ ചെയ്ത് ചായ വന്നിർക്ക്.
ഞാനില്ല.
നമ്മുടെ ചായ വന്ന് boost വന്നിട്ട് മക്കളെ വാടാ എക്സ്പോർട്ട് ചെയ്യാൻ പോലെ കാത്തുമോളെ ജുവാണ്ടിട്ടോടെ അതേണ്ടല്ലേ, ജുവാൻ കത്തിരിയൊക്കെ കയറ്റിരിക്കിട്ട്. ജുവാനാ, ഇതിലെന്തിട്ടത് പറയാൻ പറ്റുമോ നിങ്ങക്ക്?
അയ്യോ,
പറയാൻ പറ്റുമോ?
അതിലെന്തിട്ട് പാപ്പാന്ന് പറയാണെങ്കിൽ ഒരു സമ്മാനമുണ്ട്.
ഇതിലെന്തിട്ട് പാപ്പാന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ പറയാൻ?
ഗസ് ചെയ്യ്, വെറുതെ പറയും.
വേറത്തെ ഒരു പാപ്പത്തിന്റെ പേര് പറയാൻ പറ്റുമോ?
എന്നിട്ട് പാപ്പത്തിന്റെ പേര് പറയും.
അതിലെന്തിട്ടാ പറയാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു പാപ്പത്തിന്റെ പേര് തുറക്കുമിക്കും പറയാനോ പറ്റുമോ? പറ്റില്ല. ജുവാനെ ഇതിലേക്ക് വയ്ക്കി, പ്ലേറ്റിലേക്ക് പ്ലേറ്റിലേക്ക് വയ്ക്കി.
അത് ഇതിൽ കേൾക്കൂല. അങ്ങനെ പറയുന്നത് കേൾക്കും.
അത് പറ്റാൻ പറ്റില്ല, പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല.
അത് കേൾക്കും.
പ്ലേറ്റിലേക്ക് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ snacks നമ്മളിന്ന് വാങ്ങിച്ചിട്ടുള്ളത്. pazham pori വാങ്ങിച്ചിട്ടുണ്ട്, അതുപോലെ എന്തിനാടാ parippu vada വാങ്ങിച്ചിട്ടുണ്ട്, ulli vada വാങ്ങിച്ചിട്ടുണ്ട്, cutlet വാങ്ങിച്ചിട്ടുണ്ട്.
രണ്ട് pazham pori.
cutlet വെജാണോ ചിക്കനാണോ എന്ന് ചോദിച്ചില്ലല്ലോ. പാളി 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 പാളി
അങ്ങനെ രക്ഷപ്പെട്ട് ഞാൻ എനിക്ക് വെച്ച് മതി.
ചോദിക്കാ മറന്നു.
ഞാൻ
ഇതാണ് നമ്മുടെ ഇന്നത്തെ 4 മണിയുടെ സ്നാക്സുകൾ. ഇവിടെ ചായ, boost എല്ലാം റെഡിയാണ്.
രണ്ട് pazham pori.
അപ്പൊ എല്ലാവർക്കും വേണ്ടതൊക്കെ അവരാരും എടുക്കാൻ ഇഷ്ടമുള്ളത് ഉണ്ടാ. ജുവാന അത് വേണ്ട, പരിപാടിയല്ല വേണ്ട. ജുവാ പിണങ്ങിട്ടത്, ജുവാ അവിടെ പോയി കിടക്കാം. കത്രിക താഴ്ത്തേക്കാൻ പറഞ്ഞാ പിണങ്ങി. നീ എന്നിട്ട് കഴിക്കണേ? അത്തുമോള് pazham pori എടുത്തു. ജുവാന് പരിപ്പടമായി എന്ന് പറഞ്ഞാൽ നിനക്ക് എന്നിട്ട് വേണ്ട?
ഞാൻ പറഞ്ഞിട്ട് cutlet വാങ്ങിച്ചു, വെജാണോ?
cutlet എടുത്തോ, എന്നിട്ടാന്നുള്ളത് ടെസ്റ്റ് ചെയ്തോ, എന്നിട്ട് കഴിച്ചോ.
പൊളിച്ചോക്കിയേ.
ചോമാടാ, നിനക്കെതിരെ വേണ്ട? Ulli vada എടുത്തോ. എല്ലാം ഓക്കെ ആയിട്ടാ. ഇപ്പൊ ടേസ്റ്റ് എങ്ങനെയുണ്ടാ pazham pori? സൂപ്പറാ, അടിപൊളി. കഴിച്ചാ? cutlet എങ്ങനെയുണ്ട്? നമ്മുടെ അടുത്തുള്ള ചായക്കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല അടിപൊളി snacks ഉള്ള അവിടുത്തെ ഉണ്ടാ. ഓക്കെ.
സൂപ്പർ.
ജുവാ കഴിക്കടാ. നമ്മളവിടെ ഉള്ളതാ, കപ്പോളരോടെ അല്ല, ഷാപ്പിൻ്റെ അവിടെ. കഴിക്ക്, ഉള്ളിയോടെ കഴിക്കാനുണ്ടെന്ന് കഴിക്ക്. കഴിച്ചിട്ട് നോക്ക, എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് പറയ്. അടിപൊളിയല്ലേ? ജുവാന് parippu vada കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ജുവാനാ. ഞാനും pazham pori കഴിക്കാൻ പോണു. അപ്പോൾ boost കൂടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ 4 മണിയുടെ സ്നാക്സും ബൂസ്റ്റും അടിപൊളി സംഭവം സെറ്റായിട്ട്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കണം കേട്ടോ. ഓക്കേ.